എന്റെ മോനെ അതേ റോഡിന്റെ സൈഡിൽ നിന്ന് ഒരു തണ്ട് കിട്ടിയടാ. ഇവിടെ ചെടിയുണ്ട്, തണ്ട് കിട്ടാല്ലേ, ഞാൻ ഒടിച്ചെടുത്താടാ. ഇയാൾ തിരുമ്മി തിരുമ്മി എടുത്താടാ. അതേ ഇത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ റൂമിലേക്ക് പോവാം. പരിപാടിയൊക്കെ തീർത്തു വന്നതാ. കൂട്ടുകാരൻ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ബൈക്കൊന്ന് ശരിയാക്കാൻ പോണം. ബൈക്കിന് കാലത്തിന് ചെറിയൊരു മിസ്സിങ്, സ്റ്റാർട്ടാവാൻ ചെറിയ ബുദ്ധിമുട്ട്. അപ്പൊ പ്രിൻസിന്റെ കടയിലേക്ക് പോവാച്ചു. പ്രിൻസ് നമുക്ക് ഇവിടെ വന്നപ്പോ കിട്ടിയൊരു കമ്പനിക്കാരനാട്ടാ. എവിടെ പോയാലും ഒരു കമ്പനിക്കാരെ കിട്ടൂല. ആള് ചെറിയൊരു യൂട്യൂബറാണ്. അപ്പൊ ഇന്നലെ ഞാനൊക്കെ ഇറങ്ങി നടന്നപ്പോ ഇവന്റെ വർക്ക്ഷോപ്പിലാ കയറി ചെയിൻ ടൈറ്റ് ചെയ്തത്. അപ്പൊ അപ്പോഴാണ് അറിഞ്ഞേ അവനൊരു യൂട്യൂബറാണ്, ഇവിടുത്തെ ചെറിയൊരു യൂട്യൂബർ എന്നെ പോലത്തെ. അപ്പൊ അവന്റെ വർക്ക്ഷോപ്പിലേക്ക് പോവാച്ചു. സത്ലുജ് നദിയിലേക്ക് പോണ വഴിക്കാണ് അവന്റെ വർക്ക്ഷോപ്പ്. കുറച്ച് ഓടാനുണ്ട്. കറക്റ്റ് വഴി കണ്ടാ മനസ്സിലാവുന്ന തോന്നണേ. പോയോക്കാം, അല്ലെങ്കിൽ ലൊക്കേഷൻ ഇട്ടോ. ലൊക്കേഷൻ മേടിക്കാൻ തന്നെ തിരിച്ചോളൂ. ഹായ്, ആദ്യമുള്ള തിരിച്ചു നോക്കിട്ട് പോളൂ. ഞാൻ വീഡിയോ കണ്ടതാ. ഇപ്പൊ ഒരു സാധനം വരൂട്ടാ. എന്റെ വന്നേ പോളൊക്കെ പൊള്ളി സാധനം. എന്നിട്ടാണത് അതിന്റെ സൗണ്ട് കേൾക്കണം. എന്റെ പോലെ മിലിറ്ററി ട്രക്ക്. എനിക്കതേ ഒരു ബോർഡറിലേക്ക് പോണതുകൊണ്ട് ഇപ്പൊ നേരത്തെ അവരെ പാസ് ചെയ്ത് പോയില്ലേ, അത് എടുക്കാൻ പറ്റില്ല. അയ്യോ പൊള്ളി സാധനം. വേറെ പറ്റി ബാക്കിയാണ്. എനിക്ക് മിലിറ്ററി ട്രക്കാണ് ഭയങ്കര ഇഷ്ടാട്ടാ. അവരുടെ ട്രക്കൊക്കെ കാണാൻ യാതൊരു സ്ഥലം. എന്റെ മോനെ ഒരു വണ്ടി അടിച്ചിട്ട് നമുക്ക് പോണ ഒരു ചെറിയ ചായ കട നിർത്തിട്ടാ. എന്തായാലും ചായ കുടിച്ചിട്ട് പോകാൻ ചെയ്തു. അതിന്റെ ബാക്കിലേക്ക് ഇതേ കണ്ടാ, അതാ കാണുന്ന സംഭവം ഉണ്ടാ ആ മരത്തിന്റെ ബാക്കിൽ. എന്തൊരു സംഭവം അറിയോ? റോസാപ്പൂ തോട്ടാട്ടാ. അവിടെ ചാടി കയറി പോട്ടതാ. ഇറങ്ങാനും വഴിയാണല്ലോ, അല്ലെങ്കിൽ ഇറങ്ങി നോക്കാറുന്നു. എന്റെ മോനെ ആ സൈഡ് കട്ടൊരു വഴിയുള്ള ഇറങ്ങിയതാ. അതേ റോസാപ്പൂ ഉണ്ട്. ഒരുപാടൊന്നും ഉണ്ടായാലാടാ, കുറച്ച് ഉണ്ടായിക്കണ്ടാ. അടിപൊളി തോട്ടം. കൊഴിഞ്ഞു തുടങ്ങി തോന്നിട്ടത്, പക്ഷെ കാണാൻ രസമുണ്ട്. അവിടെ എവിടെയൊക്കെ ആയിട്ടുണ്ട് റോസാപ്പൂ. ക്യാമറയിൽ അത്ര ക്ലാരിറ്റിയിൽ കാണാൻ പറ്റില്ല. എന്താണ് സാധനം സാധനം ഉണ്ടായിക്കണണ്ടാ. ഇതാ ബോട്ടിരിക്കണണ്ടാ. അതിൽ കൂടെ ചെറിയൊരു വഴി പോണ്ട്. അതേതോ വില്ലേജിലേക്ക് പോണ വഴിയാന്ന് തോന്നണേ. ജസ്റ്റ് വെറുതെ ഒന്ന് പോയി നോക്കാം, എന്നിട്ട് വർക്ക്ഷോപ്പിലേക്ക് പോവാം. അതേതോ സ്റ്റേഡിയത്തിലേക്ക് പോണ വഴിയാട്ടാ. കണ്ടാ ഈ വഴി കണ്ടാ. എന്തായാലും ഇതിലൊന്ന് പോയി നോക്കട്ടെ, എന്നിട്ട് അത് സംഭവം നോക്കാലോ. ചായ കുടിച്ചിട്ട് ആ ആക്കാം ആക്കാം. അമ്മാമനെ ചായക്കടയിൽ അമ്മാമനെ അവിടെ ആക്കാന്ന് ആക്കാന്ന്. ഈ വഴിക്ക് കയറിട്ടാ, ഈ വഴി പോയി നോക്കട്ടെ, എന്നിട്ടുള്ള നോക്കട്ടെ. അമ്മാമ്മ ഹിന്ദിയിലാ തന്നെ ചോദിക്കണ്ട്. ഞാൻ എല്ലാടൊക്കെ തിരിച്ചു പറഞ്ഞിട്ട് ആൾക്ക് കുറച്ച് മനസ്സിലായി തോന്നിട്ട് പോയിക്കൊണ്ടിരിക്കുക വഴിക്ക്. ഈ വഴിക്ക് വില്ലേജ് ഉണ്ടോന്ന് അറിയില്ലാട്ടാ. അവിടെ സ്റ്റേഡിയം കണ്ടു, സ്റ്റേഡിയത്തിന് ബോർഡ് കണ്ടാണ്ട് കയറിയതാ. പോയടാ എന്റെ മോനെ ഇവിടെ ഇതൊക്കെ കഴിഞ്ഞിട്ട് കിടക്കണോക്കി ആളല്ലോ പറ. ഇവിടെ ഇവിടെ ലെഫ്റ്റ് വഴിയുണ്ട്, അതിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കറങ്ങി ഹൈവേയിലേക്ക് കയറാത്. അപ്പൊ ഇതിലെ കയറി പോയേക്കാം. ആ അതാ അത് ഈ പറഞ്ഞ വഴി. ആളൊക്കെ ഒരു ലൈക്കൊക്കെ അടിച്ചിട്ടാ പോയാ. ആൾക്കെന്നെ ഇഷ്ടപ്പെട്ടു തോന്നുന്നുണ്ട്. എൻ്റെ ഒരു അയ്യോ അയ്യോ സോറി ബ്രോ.
പാവം അമ്മാമ നല്ല സ്നേഹം കേട്ടാ. ആളെന്തൊക്കെ എനിക്ക് ഹിന്ദിയിൽ പറഞ്ഞു തന്നു, പക്ഷെ എനിക്കത് മനസ്സിലായില്ല. അത് അവിടെയൊക്കെ കൃഷി കഴിഞ്ഞു പോയപ്പാ. നമ്മൾ വന്ന സമയം ശരിയായില്ല. അതെങ്ങനെ കറങ്ങി പൊക്കളാനാളെ അടുത്ത് പറഞ്ഞേ. അത് കറങ്ങണ്ട്. വെറുതെ ഒരു വഴി കണ്ടപ്പോ കയറി നോക്കിയതാ, എന്തെങ്കിലും കാഴ്ചകളുണ്ടോ വെച്ചിട്ട്. ആ വഴിക്ക് വന്നപ്പോ ഇങ്ങനെ ഒരു 5-6 വഴി വന്നു. അത് ക്യാമറ ഉണ്ട് ഇവിടെ, മുക്കിലും മൂലയിലൊക്കെ ക്യാമറ വെച്ചിട്ടുണ്ട്. അടിക്കാ അതേ ഒരു ചുമട് ഫൈൻ വരുമോ ഞാൻ ഈ ഒരു വഴിക്ക് എടുത്തു. എന്തായാലും ഇതിൽ പോയി നോക്കട്ടെ. ആ ഇത് മറ്റേ റൗണ്ടാ. ഞങ്ങൾ ചെന്നാലും എവിടെയെങ്കിലൊക്കെ ഒരു മെയിൻ സെന്ററിൽ മുട്ടുമെന്ന് എനിക്ക് തോന്നണേ. എന്തായാലും കറങ്ങിക്കൊണ്ടിരിക്കാം. ഇതിങ്ങനെ ഒരു വഴി കണ്ടു. ഇവിടെ രണ്ടു മൂന്ന് പാടം കണ്ടപ്പോ കയറിയതാടാ. അമ്പോ ആഹാ ബ്യൂട്ടി, ഇതാണ് ബ്യൂട്ടി. ആ ഇത് ഹൈവേ കയറും. ദേ ഹൈവേടാ കാണണേ. കണ്ടത് കൃഷിയുടെ പരിപാടി കഴിഞ്ഞു, തീർന്നു, സാധനം തീർന്നു. ശ്ശെ, ഞാൻ ഇച്ചിരി വൈകി പോയപ്പാ, ഇച്ചിരി നല്ല രീതിക്ക് വൈകി. ഇത് എന്റെ ഒന്ന് നീലപ്പൊന്മാനോ നീല പക്ഷി പറന്നു പോകണ്ട. ഓ ക്യാമറയിൽ കാണാൻ പറ്റില്ലടാ, നമ്മുടെ ക്യാമറ കുറച്ച് ശോകാണ്. ഒരു നീല പക്ഷി പറന്നുപോയി, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഈ വഴി ഹൈവേയിലേക്ക് കയറണ, ഞാൻ അവിടെ തിരിക്കാൻ പോണ്. അടുത്ത വില്ലേജിലേക്ക് ഒന്ന് കയറിക്കോട്ടെ. മറ്റേ വഴിക്ക് തന്നെ തിരിച്ചു പോണുള്ളൂ. സ്റ്റേഡിയം ഉണ്ട്. ആ സ്റ്റേഡിയം അമ്മാമ്മ കയറിയാണ്ട് കാണിക്കാൻ പറ്റില്ല. ആളെന്റെ അടുത്ത് കഥ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പൊ ഫോൺ എടുത്ത് അങ്ങനെ പിടിക്കാൻ പറ്റില്ല. ഞാൻ പിന്നെ ആ കഥയിൽ ശ്രദ്ധിച്ചു പോയി. ആളവിടെ ജോലി ചെയ്യുന്നതുകൊണ്ട് ആളുടെ കടയാ ഹൈവേയില്. ആളുടെ കട വിചാരിച്ച് ചായ പിടിച്ചേ. ഇതിലേ വന്നേ, റൈറ്റിൽ കൂടെ വന്നേ, നേരെ പോയി നോക്കാല്ലേ. മാടുകൾ കിടക്കണടാ, എരുമയാതുകൊണ്ടത്. ഇവിടെ ഇങ്ങനത്തെ കൃഷി കൂടുതലാട്ടാ, എരുമ കൃഷിയൊക്കെ കൂടുതലാ. എല്ലാ വീട്ടിലുണ്ടാവും പോത്ത്, എരുമ, അമ്പ്. ഇവിടെ അറിഞ്ഞം പറഞ്ഞ വഴി ഓടില്ലപ്പ. നേരെ എടുത്ത് ഞാൻ എന്തായാലും വന്നിട്ട് ഒന്ന് ലെഫ്റ്റ് എടുക്കാം. ആ വഴി നേരത്തെ മറ്റേ ക്യാമറ വെച്ച് സെന്ററിലേക്ക് എത്തിയ ഞാൻ അവിടെ നിന്ന് പിന്നെ തിരിച്ചത്. ഇവരെ കൊടുക്കുന്ന തോട്ടം നോക്കണം, അവര് മുട്ട തോട്ടം നോക്കാം. അവരെന്താ ചോദിച്ചോള്. അയ്യോ അപ്പുറത്തെ വട്ടം വഴി കൊണ്ട് അതിൽ പോയി നോക്കട്ടെ. കൊറേ ആൾക്കാർ പണിയെടുക്കണു, ചേച്ചിമാര്. അവരാണ് നോക്കണ്ടല്ലോ, ഒരു ചേച്ചി നോക്കണ് വീഡിയോ എടുത്ത് പോണത്. ഇങ്ങനത്തെ ഒരു വഴിക്കട പോണേ. എന്നെ മോനെ പുതപ്പൊക്കെ വിൽക്കാൻ ചെയ്യണം. കണ്ടാ നിങ്ങളത്? എന്നാ അങ്ങനെ സാധനം വിൽക്കാൻ വെച്ചിട്ടുണ്ട്, കണ്ടില്ലെങ്കിൽ. ഈ വഴി ഞാൻ എവിടെ മുട്ടറാവോ? ഹൈ ഇത് ഞാൻ വന്ന വഴി തന്നെയാണെന്നുണ്ടല്ലോ. ഗ്രൗണ്ടിന്റെ പഠിക്കണോ? ആ ദൈവമേ, ഇതാ സ്റ്റേഡിയം തന്നെയാണെന്നുണ്ട്. കണ്ടിട്ട് വന്നപ്പോ ഇങ്ങനത്തെ ഒരു ആംബിയൻസ് ആയിരുന്നു. ഹൈവേയിലേക്ക് തന്നെ ഈ വഴി കയറണം തോന്നണേ. എങ്ങനെ കറങ്ങിയാലും എവിടെയൊക്കെ ചെന്ന് എത്തൂട്ടോ ഈ വഴികളൊക്കെ. അയ്യളപ്പ ഇതാണ് സ്റ്റേഡിയടാ. ഇതിന്റെ ബാക്ക് സൈഡാണോ? ഞാൻ ഈ വഴിക്ക് തന്നെയാണല്ലോ വന്നേ. ദേ വന്നപ്പോ ഇങ്ങനെ ഈ വൈക്കോല കൂട്ടിയിട്ടുണ്ടായില്ലേ, കൂട്ടിയിട്ടുണ്ടായില്ലോ. ഇങ്ങനത്തെ വഴിക്ക് തന്നെ വന്നേ. അപ്പൊ ഞാൻ ഗ്രൗണ്ട് കണ്ടായിരുന്നല്ലോ വന്നപ്പോ. ഹൈ ഗേറ്റ് അടച്ചിട്ടാണ് നീ. ആ അതാ ഗ്രൗണ്ട്. ആ വെറുതെ അല്ല, ശരിക്കും കാണാൻ പറ്റാടാ. ഞാൻ തിരിക്കാം വണ്ടി. ഞാൻ വണ്ടി തിരിച്ചു തരാ. ആ ഈ വഴി തന്നെ വന്നത്. അതാ കാണുന്ന ബെട്ടാ ഗ്രൗണ്ടാ. ഗേറ്റ് ഉള്ളാണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. എന്തായാലും ഈ വഴി ഹൈവേയിലേക്ക് കയറും. ആ യൂട്യൂബ് ചാനലല്ലേ Yathrikan ഏയ് ഭായി നമ്മുടെ വീഡിയോ കാണാൻ വന്നിട്ടാ, യൂട്യൂബ് ചാനലുണ്ടോ. അവൻ എത്ര സബ്സ്ക്രൈബർ ഉണ്ടെന്ന്, ആകെ നിസാര സബ്സ്ക്രൈബർ ഉള്ളത് നമുക്കെല്ലാം അറിയൂ. അത് കുഴപ്പമില്ല, കയറി വരുമല്ലോ.
कर दिंदा।
Yathrikan
मैं भी बनाना है यूट्यूब।
അവനോട് ചോദിച്ചൊക്കെ ഇവിടെ കാണാൻ നിങ്ങളെ വില്ലേജ് ഉള്ളതെന്ന്. അപ്പുറത്തെ സൈഡിലുണ്ടെന്ന് പറഞ്ഞു. അവനെന്തോ തിരക്ക് പിടിച്ച് പോവാണ്. എൻ്റെ മോൻ എന്തിട്ട് പട പടച്ച് പോണേ. എന്നോട് അപ്പുറ സൈഡിലുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അപ്പുറ സൈഡിലേക്ക് പിടിക്കാനുള്ള എന്തായാലും പോയിട്ട് വല ചെയ്താ ഇപ്പുറത്തെ സൈഡ് തന്നെ പിടിച്ച് പോവാം. ഇന്ന് പട്ടി ചന്തയ്ക്ക് പോലെ പോയ പോലെ അല്ലേ പറയാൻ വരെ കിട്ടുള്ളത്. Malayalam പോലും നേരെ ഞാൻ പറയാൻ അറിയാൻ പാടാത്ത വല്ല പഞ്ചാബി കിടന്ന് കറങ്ങണ നിങ്ങളങ്ങനെ വിചാരിക്കൂല. പക്ഷേ അതിലല്ലേ ഒരു ത്രില്ലുള്ള, ഒന്നും അറിയാൻ പാടായിട്ട് കിടന്ന് കറങ്ങണല്ല. ഒരു ട്രാവലർ വഴി മുടക്കിണ്ടില്ല, അതാണ് മൊത്തം ബ്ലോക്കായിലൂടെ. ഒരു ബെൻസിന്റെ ഫ്രണ്ട് ടയർ പഞ്ചറായിട്ട് ഇവിടെ കിടക്കണ്ട്, അവന് മാറാറില്ല. അതുകൊണ്ട് അതിന്റെ ഒരു ബ്ലോക്ക് ഉണ്ട്. പിന്നെ ഇവിടുന്ന് ബ്ലോക്ക് ഉണ്ടല്ലോ. അതിന്റെ ഇടയിൽ ഈ ബൈക്കാര് തിക്കുന്നരക്ക് അടിച്ചിട്ട് വരും. അതാണ് ഏറ്റവും വലിയ വിഷയം. ആ കിളി കിടന്ന് ഓടണ്ട്, ആള് റൂട്ട് ക്ലിയർ ചെയ്യാണ്, ഇനി കുഴപ്പമില്ല. എന്റെ മോനെ ആ വണ്ടി അടിച്ചോനൊക്കെ 3 വണ്ടികളാട്ടാ ഇന്ന് ഈ പാലത്തുമ്പോ ബ്ലോക്ക് ആയിട്ട് കിടക്കണേ. ഒരു വണ്ടി പഞ്ചറ്, ഒരു വണ്ടി വേറെ, ഒരു വണ്ടിയുടെ 2 വണ്ടി പഞ്ചറ്, ഒരു വണ്ടി ആക്സിഡന്റ്. എന്റെ മോനെ ഇന്ന് ഈ പാലത്തിന് എന്തോ ശാപമുണ്ടല്ലോ. സത്ലുജ് ബ്രിഡ്ജിലേക്ക് പോണ വഴിക്കാണ് ഈ സംഭവം. ഹൈവേ കൂടെ ഇപ്പൊ ഇങ്ങനത്തെ ഒരു വഴി കണ്ടപ്പോ ഞാൻ കയറിയതാ, നല്ല എന്തെങ്കിലും കാഴ്ച വെച്ചിട്ട്. ഞാൻ വേടാ ഒന്നുമില്ല, ഇത് ചെന്ന് ഈ വഴി ചെന്ന് കയറുന്നത് വേറെ ഹൈവേയിലേക്ക്, എന്തിനത്. അപ്പൊ ഞാൻ തിരിച്ചു അടുത്ത വഴി നോക്കാം. ഈ ബ്രിഡ്ജ് കഴിയുമ്പോ കൊറേ വില്ലേജുകളുണ്ട്. ഇതാണ് സത്ലുജ് ബ്രിഡ്ജ്. ഇത് ഞാൻ ഇന്നലത്തെ വീഡിയോയിലൊക്കെ കാട്ടിയിട്ടുണ്ട് കേട്ടോ. താഴത്തെ കാണുന്നത് സത്ലുജ് നദി, വലിയ നദിയാ, പണ്ടാരം വെച്ച നദിയാ. ഇത് കഴിഞ്ഞിട്ട് വില്ലേജ് ഉണ്ട്, അത് കയറി നോക്കട്ടെ. അയ്യോളോ അപ്പുറത്തേക്കൂടെ ഒരു വഴി പോണ്ട്. അതേ കണ്ടോ, ആ വഴി കൂടെ പോണം പോണം കുറെ നാളായിട്ട് ഞാൻ വിചാരിക്കണു. 2-3 പ്രാവശ്യം ഇതിൽ കൂടെ പോയപ്പോ ആ വഴി കണ്ടപ്പോ കേറിയാലോ കേറിയാലോ തന്നെ മനസ്സിലുണ്ടായിരുന്നത്. ഇന്ന് എന്തായാലും കേറണം. ഇവിടെ യൂട്ടേൺ കിട്ടോ നോക്കട്ടെ. ഹൈവേന്ന് യൂട്ടേൺ അടിച്ച് ഇങ്ങനത്തെ ഒരു വഴി കയറിച്ചാ. ഈ വഴി ഞാൻ കുറെ നാളായി അങ്ങോട്ട് ഇങ്ങോട്ട് പോകുമ്പോ കാണുന്നു. എനിക്ക് കേറണം കേറണമെന്നുണ്ട് ഈ വഴിയുടെ ഒരു ആംബിയൻസ് കാണുമ്പോ. ഇന്നാണ് അതിന് പറ്റിയ കേട്ടോ. എന്നിട്ടാ ഈ വഴിയുടെ ഒരു അവസ്ഥ നോക്കട്ടെ, എവിടെ ചെന്ന് മുട്ടണ നോക്കട്ടെ ഈ വഴി. ഓ ഇതൊരു തവിട് പൊടിയായ വഴിയാണല്ലോ. എന്റെ പൊന്നെ ഫുള്ള് ഗട്ടറും കാര്യങ്ങളാണല്ലോ. ഓ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വഴി ഡിവൈഡ് ചെയ്തോണ്ടല്ലോ. നേരെ പോലെ മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെ നേരെ തന്നെ പഠിക്കാം. ഈ സൈഡൊക്കെ ഒരു ഫോറസ്റ്റ് ഏരിയ എന്നുണ്ടോ. അതെ നേരെ ഇങ്ങനത്തെ ഒരു വഴിക്കാണല്ലോ. ഓ ഫുള്ള് മറ്റേ പോത്തിന്റെ പരിപാടി കേട്ടോ. ഒരു മിനിറ്റ് നിർത്തി കാണിക്കാം. അതെ എന്റെ മോനെ. ഓ വണ്ടി നിർത്തട്ടെ. ഓമ്പോ പൊള്ളി പോത്ത് കൃഷിയാടാ അവര് നോക്കണ്ട്. ഇതേ കൃഷിയാണ് മൊത്തം. വൈക്കോല കൂട്ടി വെച്ചോണക്ക് കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ കൊയ്ത്ത കഴിഞ്ഞ വൈക്കോല കൂട്ടി വെച്ചോണക്ക്. ഓ ചെറിയ ചെറിയ വീടുകളുടാ കണ്ടാ, ഇങ്ങനത്തെ ആമസോൺ വീടുകളാ. അവിടെ വഴി തീർന്നല്ലോ. ഇത് സത്ലോജ് നദിയിലേക്ക് എത്തുന്നുള്ള ചുള്ളന്മാര് വന്നിട്ട് തിരിച്ചു പോയില്ല. അവരും എന്നെ പോലത്തെ യൂട്യൂബർമാരാണോ? എന്നെ മോനെ ഇതൊക്കെ പണ്ടത്തെ പാലത്തിന്റെ അവശിഷ്ടം കിടക്കണേ. എത്ര വർഷം മുമ്പ് പഴക്കം, അല്ല എത്ര വർഷം പഴക്കമുള്ള പാലായിരിക്കും. ദേ അവിടെ എന്തോ ബോർഡ് വെച്ചിട്ടുണ്ടാ. ഹിന്ദിയിലുണ്ട് ഇംഗ്ലീഷിലുണ്ട്. നോക്കട്ടെ.
കാണാൻ വരണോ? ഇങ്ങനത്തെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അല്ല ബോർഡല്ലല്ലോ, മറ്റേ ബോർഡിന്ന് സ്മാരകം പോലത്തെ എന്തോ സാധനം. ഇതിന്റെ വർഷം കാര്യങ്ങളൊക്കെ ആണെന്നുണ്ട്. ഇത് സ്ഥാപിച്ച ആളുടെ പേരൊക്കെ ആണെന്നുണ്ട്. മുട്ടൻ പേരുള്ള സ്റ്റാ നമുക്ക് ഞാൻ വായിക്കണം എന്തായാലും. ഈ വഴിയിലൊന്നും ഉണ്ടായില്ല സ്റ്റാ. വെറുതെ ഇത് തുടക്കം തന്നെ ഒരു ആംബിയൻസ് ഉള്ള വഴി കാട്ടി പറ്റിച്ചെന്നെ. ഞാൻ തുടക്കത്തെ ആംബിയൻസ് കണ്ടപ്പോ, തുടക്കത്തെ ആംബിയൻസ് കണ്ടപ്പോ ഞാൻ വിചാരിച്ച അടിപൊളി വഴിയായിരിക്കും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുന്നത്. ഒന്നും ഉണ്ടായിരുന്നില്ല. ഇനി അടുത്ത വഴി തപ്പി കയറി പോവാം. ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഞാൻ വന്ന വഴി, റൈറ്റ് സൈഡിൽ വേറെ വഴി, ഞാൻ പോവാത്ത വഴി. റൈറ്റ് ഒന്ന് പോയി നോക്കട്ടെ. രണ്ട് ചേച്ചിമാരടന്നുണ്ട്. അപ്പൊ എന്തായാലും ഒരു വില്ലേജ് അവിടെ ചിലപ്പോ ഉണ്ടാവും. ട്രെയിൻ പോണ്ട്, ഗേറ്റ് അടച്ചിട്ടേക്കാ, വെയിറ്റ് ചെയ്യാം. ഇവിടെ മുട്ടൻ പോസ്റ്റ് ആയാലും എത്ര നേരം ട്രെയിനൊന്നും വന്നുള്ള. എൻ്റെ പൊന്നെ, ഞാൻ വണ്ടിയിൽ പെട്രോൾ തീർന്നു. ഓ അവൻ അടി കൂടെ കിടന്നു. അവൻ്റെ ബുദ്ധി അപാരം തന്നെ. ഇത് അവൻ ഡൽഹിയിൽ കയറി ഇറങ്ങേണ്ടി വരും എനിക്ക് തോന്നണേ, എന്തെങ്കിലും പറ്റി കഴിഞ്ഞാ. ആ കുഴപ്പമില്ല, ഇവിടെ ദൂരത്തില്ല അവർ പോവാനായിട്ട്. ചുള്ളൻ്റെ വീടിരിക്കട്ടെ, ഇവൻ നിയമം ലംഘിച്ചു. ഇവിടെ ഇങ്ങനെയൊക്കെ കാണാടാ, അവന്മാര് റെയിൽവേ ഗേറ്റ് പൊക്കിയിട്ടൊക്കെയാണ് പോണേ. എൻ്റെ പോലെ Kerala ത്തിലാണെങ്കിൽ എപ്പാ ഡി നോച്ചാൽ മതി. ആ ചുള്ളം പോയി എന്നിട്ട് അവ സിമ്പിളായിട്ട് പോയി. എന്നിട്ടാലും അവനെ നിർത്തി. അങ്ങനെ വന്നു അവസാനം എന്തോരം നേരം അറിയോ, 1.5 മണിക്കൂറാണ്ട് വന്നൂടെ. എന്റെ പൊന്നു നിന്ന് ഭ്രാന്തായി കടന്നു. ഈ വഴിക്ക് എന്നിട്ട് പോയി നോക്കട്ടെ. ഞാൻ തിരിച്ചു പോയാലെന്ന് ആലോചിച്ചതാ. പിന്നെ എന്തായാലും ഇവിടെ വരെ വന്നില്ലേ, എന്നിട്ട് അത് കണ്ടിട്ട് പോവാന്ന് വെച്ചിട്ട് നിന്നതാ. ഇതിലൊന്നും ഇല്ലല്ലോ കാണാനായിട്ട്. ഓ പോലീസിന്റെ ക്യാമ്പാ. പോലീസുകാരെന്തോ സെറ്റപ്പാട്ടത്. F block എന്നൊക്കെ എഴുതിയുണ്ടല്ലോ. പഞ്ചാബ് പോലീസിന്റെ എന്തോ ഒരു സംഭവമാണത്. എന്തോരം പോലീസുകാരെ പോണെന്നൊക്കെ കണ്ടാ പോണണ്ടാ സ്ലോ ആയി പോ. ഇവരെന്തോ സ്കൂൾ അങ്ങനത്തെ സംഭവമൊക്കെ കേട്ടോ. ട്രെയിനിങ് ലാബ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ അവിടെ. പഞ്ചാബ് പോലീസിന്റെ എന്തോ സെറ്റപ്പാട്ടത്. ആ വഴിക്ക് ഞാൻ അധികം വീഡിയോ എടുത്തില്ല. ഞാൻ വരണ ഒരു പോലീസുകാരെ വിളിച്ചു. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടാണോന്നറിയില്ല. ആളെല്ലാം എവിടെ എന്താന്നൊക്കെ ചോദിച്ചു. അയ്യോ ക്യാമറ. വില്ലേജ് കാണാൻ ഇറങ്ങിയിട്ട് അവസാനം സിറ്റിയിലൊന്ന് പെട്ടു. ഒന്നും പറയണ്ട. ഇനി അതിലെ തിരിച്ചു വന്നു കഴിഞ്ഞാ തോക്കിന്റെ ഉണ്ട ചിലപ്പോ എന്റെ നെഞ്ചത്തിരിക്കും. ഇതിലെങ്കിലും പുറത്തിറങ്ങാൻ പറ്റുന്നോടെ. എന്റെ പൊന്നു, ആ വഴി ഒരു പെടാ സിറ്റിയിലേക്ക്. ഞാൻ ഇങ്ങനത്തെ ഒരു വഴി കണ്ടപ്പോ തിരിഞ്ഞു. അതിലെ പോയി കഴിഞ്ഞാ ഇനിയും തിരക്കുള്ള സ്ഥലത്തേക്ക് കയറണേ. ഇവിടെ ഡ്രസ്സൊക്കെ വെക്കാൻ വെച്ചിട്ടുണ്ടാ. ഒരു ഐഡിയ ഇല്ലാണ്ടൊക്കെ കയറണ്ട്. ഓ കാറ്റ് പൊട്ടി അടിച്ചിട്ട് ഭയങ്കര അസ്വസ്ഥയായി തുടങ്ങിയതേ. വണ്ടിയുടെ സാധനങ്ങളൊക്കെ വെക്കാൻ വെച്ചിട്ടില്ല. അവിടെ ചായ കടിയുണ്ട്, ചായ കുടിക്കട്ടെ. ചായ കുടിക്കാൻ ഈ കടയിൽ കയറിയത്. അവിടെ ഗൂഗിൾ പേ ഇല്ല. അടുത്ത കട നോക്കി പോട്ടെ. വേറെ കടയുണ്ട്, ഇവിടെ കയറി ചായ കുടിക്കാം. പിന്നെ നിങ്ങളുടെ ഒരു വഴി പോണ്ട്. ഈ വഴിക്കൊന്ന് പോയി നോക്കണമെന്നുണ്ട്. നിങ്ങളുടെ ഹൈവേയിലേക്ക് കയറുന്ന വഴിയാണുണ്ട് കേട്ടോ. ഇപ്പൊ ആ ലോറി പോണ വഴിക്കൊന്ന് പോയി നോക്കാം. എന്നിട്ട് ആംബിയൻസ് നോക്കട്ടെ. ചായ കുടിച്ച് ഇറങ്ങിസ്റ്റേ. ഞാൻ നേരെ വഴി കേട്ടില്ലേ, ചായക്കട നേരെ ഓപ്പോസിറ്റ് വഴി കേട്ടില്ലേ. ആ അത് ഇവിടെ അവസാനിച്ചു. അയ്യോ ഞാൻ ഇതിനെ പോയി എന്തിലിട്ട് വെച്ചാ. അപ്പൊ അടുത്ത വഴി പടയ്ക്കാം. അപ്പൊ ഈ വഴിയുടെ അറ്റം കിട്ടി. ഇനി ഹൈവേയുടെ മുകളിൽ കയറട്ടെ. ഹൈവേയുടെ മുകളിലല്ല, ഹൈവേയിലേക്ക് കയറട്ടെ. എന്നിട്ട് വേറെ ഏതെങ്കിലും വഴി കാണണമെങ്കിൽ അവിടെ കയറി പോവാം. ഹൈവേയിലേക്ക് കയറി ഇങ്ങനെ കിടന്ന് കറങ്ങാൻ നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ കാണുന്ന വഴിക്കൊക്കെ കയറി പോകുമ്പേ പെട്ടെന്ന് എന്തെങ്കിലും നല്ലൊരു കാഴ്ച കിട്ടുകയാണെങ്കിൽ അത് ഭയങ്കര സന്തോഷമാവും പെട്ടെന്ന് അങ്ങനെ കാണുമ്പോ.
എനിക്ക് ഇങ്ങനത്തെ ഒരു കറങ്ങല് ഭയങ്കര ഇഷ്ടമാണ്. അറിയാൻ പാടില്ലാത്ത വഴി കൂടെ പോയുള്ളൊരു യാത്രയില്ലേ, അത് ജാതി രസാ. ഇതൊക്കെ ഇന്ത്യയുടെ ഫ്ലാഗ് നിന്ന് പറഞ്ഞൊക്കെ ജാതി ഭംഗിയുടെ കാണാനായിട്ട്. ഞാൻ കണ്ടപ്പോ ഓ അയ്യോ അയ്യോ ഓ വരപ്പെടുത്തപ്പെട്ട. ഞാൻ അത് കണ്ടപ്പോ ജസ്റ്റ് നിർത്തിയൊരു വീഡിയോ എടുത്താ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. നേരെ കല്യാണ വണ്ടി കിടക്കണു. അമ്പോ BM UK വണ്ടി അത് ഇപ്പൊ ഹൈവേ കൊണ്ടാ പോയിക്കൊണ്ടിരിക്കണം. അതെ ജലന്ധർ 37 കിലോമീറ്റർ. പക്ഷെ കാലത്തന്നെ ജലന്ധറിലേക്ക് വേണ്ടി പോവാർന്നു. പക്ഷെ ഞാൻ ഇവിടത്തെ ഏരിയ ഒക്കെ ഒന്ന് കവർ ചെയ്തിട്ട് പോവാന്ന് വിചാരിച്ചേ. എന്തായാലും ഇനി ഒരു വില്ലേജിലേക്ക് കയറുന്ന വഴി കാണുമ്പോൾ കയറി പോവാലോ. നോക്കട്ടെ. എന്റെ ഫ്രണ്ടിൽ പോണ സംഭവം നോക്കി, അതിന്റെ ടയർ നോക്കി. അയ്യോ, ഇന്നാള് ഹരിയാനയിലെ ചെയ്ത് വന്ന ടയർ ഞാൻ കണ്ടായിരുന്നു, ഞാൻ വീഡിയോ ഇട്ടുണ്ടായിരുന്നു. അടിപൊളി സാധനം. അമ്പോ പൊളി സാധനല്ലേ. അയ്യോ എനിക്ക് ഇഷ്ടപ്പെട്ടോ. ലെഫ്റ്റിലേക്ക് ഒരു ടാറിങ് വഴി പോണ്ട്, ചുമ്മാ ഒന്ന് കയറി നോക്കാം. ഒരു ആംബിയൻസ് ഉണ്ടല്ലോ ആ വഴി കാണുമ്പോ. ഓ അവിടെയും ഗേറ്റ് ഉണ്ടടാ, അവിടെയും ഗേറ്റ് അടയാണ്. എവിടെ ചെന്നാലും ഗേറ്റ് അടയാണല്ലോ. ഗേറ്റ് തുറന്ന ഇഷ്ടാ. എന്റെ പൊന്നെ മുട്ട നിരക്കാറുത്. എന്തോരം വണ്ടികളാ. പതുക്കെ പോട്ടെ, പതുക്കെ പോയി ഇതിന്റെ ഒരു ആംബിയൻസ് നോക്കാം. അതിൽ ഇതിലൊക്കെ വഴി തിരിഞ്ഞുകൊണ്ട് ഞാൻ നേരെ തന്നെ പടച്ചു. എന്റെ പൊന്നെ പൊടിയാണ്, ഭയങ്കര പൊടിയാ. ഒമ്പോ ഒരു കിടില ആംബിയൻസ്, ഫുള്ള് പച്ചപ്പെട്ടാ. കിടില ആംബിയൻസ് ഉള്ള വഴി. റൈറ്റിക്ക് ഒരു വഴി പോണ്ട്, പക്ഷെ അതിൽ ഞാൻ പോയില്ല, നേരെ പോയി നോക്കട്ടെ. ഒമ്പോ പൊള്ളി വഴി. ഇപ്പുറത്തെ സൈഡിൽ കരിമ്പ് പാടത്, അപ്പുറത്തെ കരിമ്പുണ്ട്. നല്ല കാറ്റുണ്ട് ഇവിടെ, അതാണ്ട് പറയുന്നത് ചിലപ്പോ കുറച്ച് ക്ലിയർ ആവാൻ ചാൻസ് കുറവാ. കൃഷി കഴിഞ്ഞു എന്നാലും അടുത്തത് എന്താ ഒരു പടച്ചുണ്ട്. ചുണ്ടൊക്കെ വറ്റി ഒട്ടി ഒട്ടി തുടങ്ങി കാറ്റടിച്ചിട്ട്. കെട്ടി വെച്ചാണ് കരിമ്പ്. ഇത് കരിമ്പ് തന്നെയല്ല, ആ കരിമ്പ് തന്നെ, സാധനം കരിമ്പ് തന്നെ, വെള്ളക്കരിമ്പാവുണ്ടല്ലോ കണ്ടിട്ട്. എന്റെ അമ്പോ പൊള്ളി തോട്ടട്ടാ, കരിമ്പ് മൂത്തണ്ട്. ഒരെണ്ണം കിട്ടിയാർന്നെങ്കിൽ തിന്നാർന്നു. നമ്മളിറങ്ങി വെട്ടി കഴിഞ്ഞാൽ അവര് കഴുത്തിലോട്ട് നമ്മളെ. എവിടെ മരുന്നൊക്കെ അടിക്കണ്ട്. എന്റെ മോനെ പൊള്ളി. അറിഞ്ഞാൻ പറഞ്ഞ വഴികളുണ്ട്, ഏതിലൊക്കെ വഴിക്ക് ഇനി കയറാം. നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു സ്ഥലട്ടാ. അതേ ഫുള്ള് പച്ചപ്പ്. ഇപ്പുറത്തെ കരിമ്പും പാടെ നോക്കിയേ. ഇവിടത്തെ കരിമ്പും തോട്ടം കാണാനേ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവര് നല്ല നീറ്റായിട്ടാണ് കരിമ്പ് കെട്ടി വെച്ചേക്കണേ. ഇത്രയും വൃത്തിയിലൊരു കരിമ്പും തോട്ടം ഞാൻ വരണ വഴിക്കൊന്നും കണ്ടില്ല. ജാതി ആംബിയൻസ് ഉള്ള ഒരു വഴിയാണത്. അതിന്റെ ഫ്രണ്ടിക്ക് പോയി നോക്കട്ടെ, എന്നിട്ട് നീ വേറെ ഉള്ളത് നോക്കട്ടെ. ആഹാ ബൈക്കിരിക്കണ അതിനേക്കാ ഭംഗി. അതിന്റെ ഒരു ഇൻഡിക്കേറ്റർ ഓടിച്ചു പോയി ബൈക്കിന്റെ. എന്റെ മോനെ ഇവിടുന്ന് പോവാന്നോന്നുള്ള കണ്ടിട്ട്. എന്റെ വെടിച്ചില്ല് പോലെയുള്ള വെടിയുണ്ട പോലെയുള്ള പോണേ. എന്റെ മോനെ എന്തുറ്റ് പെട പടച്ചു പോണേ. ഇവന്മാർക്ക് ഇങ്ങനെയാടാ, ഇവന്മാർക്കൊരു ബോധമില്ല. പെടച്ച് പോവന്മാര്, നമ്മള് മാറിക്കോളാം. ഈ വഴി കാണാൻ ജാതി ഭംഗിയാടാ. എന്തായാലും കുറച്ചുകൂടി ഫ്രണ്ടിക്ക് പോയി നോക്കാം, എന്തൊരു സംഭവം നോക്കാലോ. ബാക്കിയുള്ള കാഴ്ചകൾ എന്തിനാ നോക്കട്ടെ ഈ വഴിയുടെ. സ്കോർപിയോ നോക്കിയാ ജാതി രസം കാണാൻ. അയ്യോ ഇവിടെ ഇങ്ങനത്തെ വണ്ടികൾ നടക്കുള്ളൂ. സ്കോർപിയോ, താറ്, ഇങ്ങനത്തെ വണ്ടികൾ ഏറ്റവും കൂടുതൽ. ഇവന്മാരാണെങ്കിൽ ഇട്ട് തള്ളിച്ച് നിർത്തിയൊക്കെ വണ്ടികളൊക്കെ ടയറൊക്കെ. എല്ലാ പോലെ ജാതി രസം കാണാനായിട്ട്. പഞ്ചാബിലെ ഭംഗിയുള്ള സ്ഥലത്തേക്ക് ഇപ്പോഴാണ് കയറിയ. എന്റെ അമ്മേ വണ്ടി കഴിഞ്ഞു പോയി. ട്രാക്ടറിൽ പുല്ല് എന്നിട്ട് കയറ്റിക്കിട്ടില്ല. അത് മറ്റേ പശുവിന് കിടക്കണ പുല്ലാണ്ട് അതൊക്കെ വളർത്തണ്ട് ഇവിടെ. പശുവിന് കിടക്കണ പുല്ല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വളർത്തണ്ട്. ഒമ്പോ ഇതൊക്കെ ആ വീടിരിക്കണ സ്ഥലം നോക്കി, ചുറ്റും പാടം, അതിന് നടുക്കാ വീടിരിക്കണ വീടാണത്. അതിന് മുകളിൽ എന്നിട്ട് പ്രതിമ, പരുന്തിന്റെ പ്രതിമ ഏതാണ്ടുണ്ടല്ലോ. ചെറിയ ചെറിയ സ്ഥലങ്ങളുള്ളതെങ്കിലും അതിലൊരു കൃഷി ചെയ്ത് വെച്ചേക്കാം. ഇച്ചിരി സ്ഥലം പോലെ ഒരു വേസ്റ്റ് ആക്കള്ള. ആ വഴി ഇങ്ങനത്തെ ഒരു വഴിയിലേക്ക് കയറി എല്ലാവരും നോക്കണ എന്നെ കണ്ടിട്ട്. നേരെ പോണം. എന്റെ മെയിൻ വഴികൾ കൂടിയില്ല, വഴിയുടെ എണ്ണം കൂടിയില്ല. തിരിച്ചാലാ കുറച്ചൊരു വണ്ടി പോട്ടല്ലേ. ഇവിടുത്തെ വഴികളൊക്കെ കാണാൻ ജാതി ആംബിയൻസ് ആടാ. കൊറേ വഴികളുണ്ടാവും, കരുകുരാന്ന് വഴികളുണ്ടാവും. പക്ഷെ നമ്മളെ കറക്റ്റ് സേഫ് ആയിട്ട് സ്ഥലത്തേക്ക് കയറും. ദേ ഇപ്പുറത്ത് കണ്ട വഴി വഴി വന്നു. ചിലപ്പോ കൺഫ്യൂഷനായി. നമുക്ക് റൈറ്റ് പിടിക്കാം. തിരിച്ചു വരുമ്പോ ഞാൻ അപ്പുറത്തെ വഴി പോയി നോക്കണ്ട. ഇതാണ് വഴികളുടെ എണ്ണം കൂടി ഇവിടെ വന്നു കഴിഞ്ഞാ. എന്റെ പോലെ ഇത് പൊളി, ഈ വഴി അടിപൊളി. അയ്യോ സെറ്റ് വഴി. ഈ പാടത്തൊക്കെ കൃഷി കഴിഞ്ഞ് പോയിച്ചേ നമ്മള് നേരെ പോയിക്കോട്ടാ. ഇതൊക്കെ എന്റെ മോനെ എന്നിട്ടാ ഭംഗി നോക്കി കാണാനായിട്ട്. ഫുള്ളിന് പച്ച വിരിച്ച് കിടക്കണേ, ജാതി രസം കാണാനായിട്ട്. ഇതേ കരിമ്പും തോട്ടം, പെട്ടാ കരിമ്പും തോട്ടം മൂത്തണ്ട് തോന്നുന്നു കണ്ടിട്ട്. കറുത്ത കരിമ്പാട്ടത്. നല്ല കാറ്റുണ്ട് കേട്ടാ. അതുകൊണ്ട് ഞാനിപ്പോ പറയുന്നത് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും. എന്റെ മോനെ ഈ വഴിയായിട്ട് കണ്ടമാനുണ്ടല്ലോ. ഇതിന്റെ അറ്റം കാണാലോ ഈ വഴിയുടെ. സാധാരണ എല്ലാ വഴിക്ക് പോയാലും ഒരു അറ്റം കിട്ടാറുണ്ട്, ഈ വഴിക്ക് ഒരു അറ്റം കിട്ടുള്ളല്ലോ. വഴി ചെറുതായി ചെറുതായി വന്നു. എവിടെ അവസാനിക്കുന്നൊരു പിടുത്തില്ലാട്ടാ. എവിടെ എന്നിട്ട് അമ്പലാണോ? ചെറിയൊരു ഇത്, ആ ഏതോ അമ്പലം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ. അമ്പലം ആണെന്ന് തോന്നുന്നു എൻ്റെ ഒരു അറിവ് വെച്ച്. ഓ ഈ വഴിയുടെ അറ്റം വന്നു ഇഷ്ടമായി. ഏതോ ഗല്ലിയിലേക്ക് കയറി പോണതാ. എന്നിട്ട് ആ വഴി ഏതോ മെയിൻ വഴിയിലേക്ക് മുട്ടും. ഇവിടെ ഞാൻ തിരിക്കട്ടെ, അല്ലെങ്കിൽ വേണ്ട തിരിക്കോട്ടെ വഴി പോണ്ടില്ല, ചുമ്മാ ഇതിൽ നിന്ന് കയറി നോക്കട്ടെ. തിരിക്കാന്ന് വിചാരിച്ചായിരുന്നു, ഞാൻ എന്തായാലും ചുമ്മാ ഇതിൽ നിന്ന് കയറി നോക്കാം. എന്റെ പോലെ ഇങ്ങനത്തെ ഒരു വഴിക്കൊക്കെ പോട്ടിട്ടാ ആൾക്കാരൊക്കെ മുട്ട നോട്ടം നോക്കണ്ട്. അതവിടെ ചെന്നാലും നമ്മള് നോക്കൂല. പെട്ട സ്ഥലം അടിപൊളി ആംബിയൻസ് ആടാ ഈ വഴിക്ക് പോകുമ്പോ. ഇവിടെ ഉള്ളവർക്കൊക്കെ ഒടുക്കത്തെ ഭാഗ്യാടാ. കാലത്ത് എനിക്ക് പിന്നെ നല്ല കാഴ്ചകളൊക്കെ ഉണ്ട് എനിക്കാ. ഈ അടുത്ത ഒരു വില്ലേജിലേക്ക് കൊണ്ട് കയറുന്നുണ്ട്. ഇനി ഫ്രണ്ടിക്ക് പോയാൽ വലയാവുന്ന എനിക്ക് തോന്നണ കണ്ടിട്ട്. കാഴ്ചകളില്ലാണ്ടായി, വീടുകൾ മാത്രമായി. ഈ വഴി ചെന്ന് മുട്ടണത് ഹൈവേയിലേക്കാന്ന് എനിക്ക് തോന്നണേട്ടാ. കാരണം അറ്റത്ത് നോക്കുമ്പോ വണ്ടികൾ അറിഞ്ഞ പറഞ്ഞങ്ങോട്ട് പോണ്ട് കടാ. ഇവിടുത്തെ ഏതൊക്കെ വഴി ചെന്നാലും ഹൈവേയിൽ ഒന്ന് കേറും. അതാണ് വഴികളുടെ പ്രത്യേകത. എന്താ പോലെ പറയാൻ പറ്റില്ല. ഇവിടെ പ്ലസ് വഴിയല്ല, അതേ അടുത്തൊരു വില്ലേജിലേക്ക് പോണ വഴി.
അവിടെ അറ്റത്ത് നേരെ ഹൈവേ കാണുന്നുണ്ട്. ഏതോ ഞാൻ നേരെ തന്നെ പോവാണ്. ഇനിയും ബൈക്ക് വർക്ക്ഷോപ്പിലൊന്ന് പോകണം, അല്ലെങ്കിൽ അവൻ പോയി കഴിഞ്ഞാൽ വലയും. എൻ്റെ മോ ജാതി തണലിസ്റ്റേ. ഭാഗ്യം ഗേറ്റ് തുറന്ന് നടക്കണ. രണ്ട് ഗേറ്റ് കിട്ടി. ഊപ്പാടളക്കി നിന്ന് നിന്ന് സർവീസ് റോട്ടിൽ കയറി. ഇനി ഹൈവേ കയറി ഒരു ഒറ്റ പടാ. അതേ അടുത്ത വില്ലേജിലേക്കുള്ള വഴിയാ തോന്നില്ല, അത് പാടത്തേക്കുള്ള വഴിയാ. വഴി മാറി പോയി. ഇനി നേരെ ബൈക്ക് ശരിയാക്കാൻ പോണം, അവൻ്റെ അടുത്തേക്ക് പോണം. ബൈക്ക് ശരിയാക്കിയിട്ട് നേരെ റൂമിലേക്ക് പോകാം. നോക്കി ഈ ചെടികളൊക്കെ കണ്ടുപരിചയം നോക്കി. കഞ്ചാവിന്റെ ചെടിയാടാ. സംഭവം ഉണങ്ങി തുടങ്ങി. ഇത് ചെറുതാ, അതേ വലുതുണ്ട്. ഇതാണ്ടാ കഞ്ചാവിന്റെ ചെടിയാട്ടത്. എൻ്റെ ഒപ്പം ഇപ്പുറത്തൊരു ബായുണ്ട്, ആളിത് സെറ്റ് ചെയ്തോണ്ടിരിക്കുക. ആളെ വീഡിയോ എടുക്കാൻ ആള് സമ്മതിച്ചില്ല. അല്ലെങ്കിൽ ആള് ആ അതേ കേട്ടാ കഞ്ചാവിന്റെ ഓയിലാട്ടാ. ഓ ഓയിൽ ആ ഇതാണ് സാധനം. ആള് പൊക്കം കാണിച്ചില്ലാട്ടാ, ആള് കൈയാട്ടി തന്നു. ആള് തിരുമ്മിക്കൊണ്ടിരിക്കുക കയ്യിലിട്ട്. എൻ്റെ പോലെ പൊള്ളി. ഇവിടെ കണ്ടമാരുണ്ട്, ഇത് അപ്പുറത്തൊക്കെ നിൽക്കുന്നുണ്ട്. ഇവിടെ പറമ്പിലൊക്കെ ഉണ്ടാവട്ടാ ഇങ്ങനത്തെ ചെടികള്. ഇത് ചെറുതാ ചോട്ടാ. അതെ ഒരാള് കയ്യിലെടുത്ത് തിരുമ്മി എടുക്കണുണ്ടോ? എൻ്റെ മോനെ ദേ സംഭവം വീണ കണ്ടോ. ഇവിടെ ഈ പറമ്പിലൊക്കെ നിൽക്കണ ഈ ചെടികളൊക്കെ, ഇങ്ങനത്തെ ചെടികള്, കഞ്ചാവിന്റെ ചെടികളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് പറമ്പില്. ഇങ്ങനെയാണ് കഞ്ചാവിന്ന് എടുക്കണേട്ടാ, തിരുമ്മി തിരുമ്മി ഓയിൽ എടുക്കണ. എൻ്റെ മോനെ ഞാൻ പോയിപ്പോ ആള് കയ്യിലെടുത്ത് തിരുമ്മിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എനിക്ക് തോന്നി സംഭവം ഇതായിരിക്കുമെന്ന്. അങ്ങനെ കയറി വന്നിരുത്താ. ഇവിടെ അതേ തോട്ടത്തിലൊക്കെ ഞാൻ കാട്ടിട്ടാ. ദേ ചെടിയാണ്ടാ, ഇലാണ്ടാ, ഉണങ്ങി തുടങ്ങി, സംഭവം ഉണങ്ങി തുടങ്ങി കണ്ടാ. ഇഷ്ടംപോലെ ഉണ്ട്. ദേ അടുത്തത് ഇഷ്ടംപോലെ ഉണ്ട്, പറമ്പിലൊക്കെ നിൽക്കണ്ടാവും.
थोड़ा
അതെന്തോ ഹിന്ദിയിൽ പറയണത് നമുക്ക് മനസ്സിലായില്ല. പക്ഷെ അതേ സാധനം ഇതാണ്.
जैसे तुम्हारे घर में इज्जत है तुम्हारी, ऐसे हमारे भी है ना।
ആ ഏറ്റവും വലിയ ആളെന്തൊക്കെ കാട്ടട്ടില്ല. ഓ മാ ഉണ്ടാക്കിയതാ. അമ്പോ പൊള്ളി സാധനം. ഏ ഉണ്ടേ, അടിപൊളി. ആഹാ കഞ്ചാവിൻ്റെ ഉണ്ടാ, ഫ്രഷ് സാധനം. ചെടിയത് ഇപ്പതേ പറിച്ചെടുത്തതാണ്.
ആള് പൊട്ടും പൊടിയൊക്കെ പറക്കിയെടുക്കാണ്ടോ.
भर के भी दिखाना है।
ആളുടെ മുഖം കാണിക്കാൻ പാടില്ല. ആളുടെ വീട്ടില് വൈഫും പിള്ളേരൊക്കെ പ്രോബ്ലമാ. അപ്പൊ ആളുടെ മുഖം കാണിക്കാൻ സമ്മതിച്ചില്ല ആള്. അതെ, സേഫാക്കി, ഉണ്ട സേഫാക്കി. അതേ കുറച്ചൊന്നുമല്ലടാ, ഒരു ചുമടുണ്ട്. ദേ ഇവിടെയൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. എന്നെ പോലെ എവിടെ ഉണ്ടെന്ന് ഞാൻ കേട്ടായിരുന്നു, പക്ഷെ ആദ്യമായിട്ട് കാണണട്ടാ. എന്റെ ഇടയിലൊക്കെ നിക്കണ്ടാവും, നമുക്ക് കണ്ടാ മനസ്സിലാവാത്താ. എന്റെ പോലെ ഒരു രക്ഷയില്ല പൊള്ളി. വായ അടിച്ച് സെറ്റായിട്ടിരിക്കുക. എനിക്ക് എന്തായാലും ബൈക്ക് വർക്ക്ഷോപ്പിൽ പോകണം. ഞാൻ ചുമ്മാ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇറങ്ങി. എന്റെ പോലെ ഒന്ന് പറയടാ, ഇവിടെ സംഭവം ഉണ്ട് കേട്ടായിരുന്നു, ഇപ്പഴാ കാണണമെന്ന്. ബൈക്ക് വർക്ക്ഷോപ്പിൽ പോട്ടെ, ഇനി നേരം വൈകി കഴിഞ്ഞാൽ അവൻ പോകും ചിലപ്പോ. വർക്ക്ഷോപ്പിലെത്തിണ്ട്. ഞാൻ പ്രിൻസിന്റെ വർക്ക്ഷോപ്പിലാ. അതെ, ഇതാണ് പ്രിൻസ്. അവൻ പണിയിലാട്ടാ. അപ്പൊ ശരിയാക്കാന്ന് പറഞ്ഞിട്ട്, ബൈക്ക് ശരിയാക്കാന്ന് പറഞ്ഞിട്ട്. കാലത്തന്നെ വണ്ടി എടുക്കുമ്പോ ഒരു മിസ്സിങ്, അത് കാണിക്കാൻ വേണ്ടി വന്നതാ. ഇന്നലെ ആ കേസ് പറയാൻ മറന്നുപോയി, അപ്പൊ ഇന്ന് കാണിക്കാൻ വെച്ചു. ഇവനായിട്ട് കമ്പനിയായി. അപ്പൊ അത് കാട്ടിയിട്ട് അത് റെഡി ആക്കിയിട്ട് നേരെ റൂമിലേക്ക് പോകണം. ഫോണിൽ ചാർജില്ല, കുറച്ച് നേരം അവൻ്റെ കടയിൽ കുത്തിയിടണം. അവൻ അയച്ചു നോക്കണ്ട കേട്ടാ, എന്നിട്ട് സംഭവം നോക്കട്ടെ. അവൻ ട്യൂൺ ചെയ്യുന്നണോ? ഓ, ട്യൂൺ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഞാൻ അവൻ്റെ അടുത്ത് എയർ ഫിൽട്ടർ ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് കുറേ നാളെ എയർ ഫിൽട്ടർ ചെക്ക് ചെയ്തിട്ട്. ജസ്റ്റ് നോക്കട്ടെ, എയർ ഫിൽട്ടർ ചെക്ക് ചെയ്തോട്ടെ, എങ്ങനെയുണ്ട് നോക്കട്ടെ കണ്ടീഷൻ. ഓക്കെ, എയർ ഫിൽട്ടർ അഴിച്ച് നോക്കി, കുഴപ്പമൊന്നുമില്ല. ചെറുതായിട്ട് പൊടിയുണ്ടായുള്ളൂ, അതൊക്കെ ഒന്ന് സെറ്റാക്കി തൂത്ത് ഇങ്ങോട്ട് ടൈറ്റ് ചെയ്തോണ്ടിരിക്കുക. ഇത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ റൂമിലേക്ക് പോവാം, പരിപാടിയൊക്കെ തീർത്തു വന്നതാ.
അങ്ങനെ വണ്ടിയുടെ പരിപാടി കഴിച്ചു. അവൻ്റെ അടുത്ത് പൈസ മേടിച്ചില്ല സാർ. അവൻ പറഞ്ഞു ഞാൻ അവരുടെ അതിഥിയത് പറയാൻ കിട്ടടാ. അയ്യോ സ്നേഹമുള്ളവരാ അവിടെ ഉള്ളവര്. ഞാൻ നിർബന്ധിച്ച് പറയാം, മേടിച്ചില്ല സാർ. എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും കയറി കാണാം. കണ്ടിഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഒന്നും ചെയ്യണ്ട. ഏത് വീട് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Okay, bye.